ആറാമത്തെ ആയത്ത്, യൗമ തർജുഫു റാജിഫ തത്ബഉഹ റാദിഫ. അപ്പോൾ അതാണ് നമ്മൾ പറയണത്. കുറച്ച് വായിച്ചിനി. സയതിമ്മു ദാലിക്കൽ ബഅസു വൽ ജസാ, ഈ മുശ്രിക്കീങ്ങൾ നിഷേധിച്ചതും അള്ളാഹു ഉണ്ടെന്ന് ആണയിട്ട് പറഞ്ഞതുമായ വിചാരണയും പ്രതിഫല നടപടിയുമൊക്കെ അത് പൂർണ്ണമാവും. യൗമ തർജുഫു റാജിഫ, റാജിഫത്ത് വറകൊള്ളുന്ന ദിവസം, അഥവാ ഭൂമി വറകൊള്ളുന്ന ദിവസം. അല്ലത്തി ഹിയ നഫഖത്തുലൂല, അതുകൊണ്ട് ഉദ്ദേശിച്ചത് ഒന്നാമത്തെ ഊത്താണ്. അല്ലത്തി തർജുഫു ഫിഹൽ അവാലിമു കുല്ലുഹാ, ആ ഒന്നാമത്തെ ഊത്തോടെ ലോകം മുഴുവനും വറക്കും. വയഫ്ന, വറച്ചിങ്ങനെ വറച്ചു പിന്നെ പയമാതിരി തന്നെ ആയി, അങ്ങനെയാണോ? അല്ല, ആ വറന്നെ വറ തുടങ്ങിയാൽ പിന്നെ അവസാനിക്കുന്നത് വയഫ്ന ഫിഹ കുല്ലു ഷൈ, എല്ലാതും ഇല്ലാതാവും. അള്ളാഹു പറഞ്ഞു കുല്ലുമൻ അലൈഹാ ഫാൻ, അതിൻ്റെ മുകളിലുള്ള എല്ലാവരും ഇല്ലാതെയാവും. അങ്ങനെ വറച്ചു എന്ന് മാത്രമല്ല, വയഫ്ന ഫിഹ കുല്ലു ഷൈഇൻ, അങ്ങനെ ഒന്നാമത്തെ ഊത്ത് കഴിഞ്ഞു, എല്ലാം നശിച്ചു. ഒന്നാമത്തെ ഊത്ത് കഴിഞ്ഞു, എല്ലാം നശിച്ചു. വതത്ബഉഹ റാദിഫ, പിന്നീട് വതത്ബഉഹ അതിനെ തുടർന്ന് വരും. അറാദിഫതു, റാദിഫത്ത് തുടർന്ന് വരും. റാദിഫ പറഞ്ഞാൽ തുടർന്ന് വരുന്നത് എന്നാണ്, തുടർന്ന് വരുന്നവൻ തുടർന്ന് വരും. അപ്പം അതിനെ അർത്ഥം വെക്കണ്ട റാദിഫ, അതിന് മുറാദ് എന്താ? വഹിയ നഫഖത്തു സാനിയ, രണ്ടാമത്തെ ഊത്താണ്. ഞങ്ങളോട് മുമ്പും വിശദീകരിച്ചതിന് ഈ ആയത്തുകളൊക്കെ ശേഖരിച്ച് ഓരോ പെട്ടിക്കാക്കി വെക്കണമെന്ന്. ഇപ്പം കാഹളത്തിൽ ഊതുന്നതുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ശേഖരിക്കാൻ പറഞ്ഞാൽ അതിൽ പെട്ടതാണ്. അപ്പം യൗമ തർജുഫുർ റാജിഫ തത്ബഉഹ റാദിഫ, അത് കാഹളത്തിൽ ഊതുന്നതിൻ്റെ മസലയിൽ വന്ന ആയത്താണ് കേട്ടാ. നഫഖത്തു സാനിയ, അതാണ് രണ്ടാമത്തെ ഊത്ത്. വഹി നഫഖത്തുൽ ബഅസി മിനൽ ഖുബൂർ, ആ രണ്ടാമത്തെ ഊത്തിന്റെ പ്രത്യേകത എന്താണ്? ഖബറിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പിൻ്റെതായ ഊത്താണ്. ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോഴുള്ളതായ ഊത്താണ്. അഹ്യാഅൻ, അങ്ങനെ ജീവിച്ച് ജീവനോടെ ഖബറിൽ നിന്ന് അബ്ദുള്ള ജീവനോടെ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ടോ ഇവിടെ ജീവനോടെ എഴുന്നേറ്റ് വരുന്ന ഊത്താകുന്നു. വഅന്ന ബൈനൻ നഫഖതൈനി, ആ രണ്ട് ഊത്തിന്റെ ഇടയിൽ അർബഈന സനതൻ, 40 കൊല്ലമാണ് വിദൂരത. അപ്പോൾ ഒന്നാമത്തെ ഊത്തൂതി മുസ്തഫ എല്ലാവരും നശിച്ച് മരിച്ചാണ് വീകും. എന്നിട്ട് 40 കൊല്ലം കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ഊത്ത്. എത്ര കൊല്ലം? 40 കൊല്ലം കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ഊത്ത്. ഹദീസിലുണ്ട്. കമാ ദക്കറ ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഹദീസി അസ്സഹീഹി, സഹീഹായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞതുപോലെ. അപ്പോൾ ലഈഫായ ഹദീസിൽ റസൂലുള്ള പറഞ്ഞിട്ടുണ്ടാവുമോ? അങ്ങനല്ല, റസൂലുള്ള പറഞ്ഞൊരു ഹദീസ് സഹിയായി വന്നിട്ടുണ്ടെന്ന് ഉദ്ദേശിച്ചത് കേട്ടോ.
40 ഭൂമിയിലുള്ള 40 കൊല്ലം.
ആ അഭിപ്രായം നമ്മൾ പറഞ്ഞു. ഒന്നെങ്കിൽ അള്ളാഹിൻ്റെ അടുത്തുള്ള 40 കൊല്ലം എന്ന് പറയും, രണ്ട് നമ്മളടുത്തുള്ള 40 കൊല്ലം, അതിൻ്റെ ഇടയിലുള്ള അകൽച്ചയാണ് പറയുന്നത്. മനുഷ്യന്മാർക്ക് കേട്ടാലറിയണ 40 കൊല്ലം ചെറുതല്ലല്ലോ, ആണോ? അപ്പം ഇനിയിപ്പോൾ അള്ളാഹിൻ്റെ അടുത്തുള്ളതായാലും ഒരു 40 കൊല്ലം, അത് ദുന്യാവിലെ 40 കൊല്ലമാണോ അള്ളാഹു വേണ്ട ഒരു 40 കൊല്ലമാണോ അള്ളാഹു ആലമു. അത് മുജ്മലാണ്, ചുരുക്കി പറഞ്ഞാൽ നമുക്ക് വ്യക്തമല്ല, അവിടെ നമുക്ക് അതിൽ വിശദീകരിക്കാൻ പറ്റൂല. എന്നിട്ട് പറയാകുന്നു അള്ളാഹ് ഖുലൂബുൻ യൗമഇദിൻ വാജിഫത്തുൻ, അന്നത്തെ ദിവസം ഖുലൂബുൻ ചില ഹൃദയങ്ങൾ, യൗമഇദിൻ അന്നത്തെ ദിവസം, വാജിഫത്തുൻ ഐ ഖായിഫത്തുൻ പേടിച്ചവയാവും, കലിക്കത്തുൻ അസ്വസ്ഥത പൂണ്ടതാവും, അസ്വസ്ഥത ഉള്ളതാവും, കലിക്കത്ത്. അതാണ് വാജിഫത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ വാജിഫത്തിന് അതന്നെ അർത്ഥം, ഖായിഫത്തുൻ കലിക്കത്തുൻ രണ്ടർത്ഥം. അപ്പോൾ രണ്ട് അഭിപ്രായങ്ങളെന്നല്ല, രണ്ടും പറയലുണ്ട്, രണ്ടും വജഫ എന്നുള്ള പ്രയോഗത്തിനുണ്ട്. ഖാലിഫത്തുൻ ഒന്ന്, കലിക്കത്തുൻ രണ്ട്. നമ്പർ ഇട്ടോ, ഖായിഫത്തുൻ ഒന്ന്, കലിക്കത്തുൻ രണ്ട്. ഭാഷയിൽ വാജഫ എന്നുള്ളതിന് രണ്ടും പ്രയോഗിക്കലുണ്ട്. അസ്വസ്ഥമായി, പേടിച്ചു. അന്നത്തെ മുഖം ചിലത് അങ്ങനെയാണ്. അബ്സാറുഹാ ഖാശിഅ, അബ്സാറുഹാ ആ ഹൃദയങ്ങളുടെ കണ്ണുകൾ, ആ ദൊമീർ മടങ്ങണ അങ്ങോട്ട്. അവിടെ കൽബുൻ കുലൂബുൻ എന്ന് പറഞ്ഞാൽ അവിടെ മുറാദ് കൽബാണെങ്കിലും ചില വ്യക്തികൾ എന്നാ. അപ്പോൾ കുലൂബെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അബ്സാറുഹാ കൽബിൻ്റെ കണ്ണുകൾ എന്നാ പറഞ്ഞത്. കൽബിന് കണ്ണുണ്ടോ? അതായത് ആ കൽബ് ഉൾക്കൊള്ളുന്ന വ്യക്തിയുടെ കണ്ണുകൾ. അവരുടെ അബ്സാറുഹ അവരുടെ കണ്ണുകൾ ഖാശിഅത്തുൻ താഴുന്നതാകും, ഖുശൂ ഉള്ളതാകും. ഭയഭക്തി ആണാ? അല്ല, നാണിച്ച് തല താഴ്ത്തി താഴ്ത്തി വെച്ചതാവും. മനസ്സിലാ? അതായത് അബ്സാറു അസ്ഹാബി തിൽക്കൽ ഖുലൂബി, ആ ഹൃദയങ്ങളുടെ ഉടമകളുടെ കണ്ണുകൾ ഖാശിഅത്തായിരിക്കും, ഐ ദലീലത്തു നിന്ദ്യമായതായിരിക്കും, ഖായിഫത്തുൻ പേടിച്ചതായിരിക്കും. മനസ്സിലായോ? അപ്പോൾ രണ്ടർത്ഥം, ദലീലത്തുൻ ഖായിഫത്തുൻ, പേടിച്ചു എന്നൊരു ലളിതാർത്ഥം. അതിൻ്റെ കൂടെ ഭയഭക്തി, ഭക്തിയോടുകൂടിയുള്ള ഭയം, അതിനെന്ത് പറയും? ഖുശൂ പറയും. അതിലുണ്ടൊരു ഭയം. ഇത് ഭക്തിയുടെ ഭയമല്ല, പേടിച്ച് വഷളായ ഭയം. അപ്പോൾ ദലീലത്തുൻ ഒന്ന്, ഖായിഫത്തുൻ രണ്ട് നമ്പർ ഇട്ടാ. അപ്പം നിങ്ങളോട് ചോദിക്കുക, മാ മാന ഖാഷിഅ, ഖാഷിയൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ രണ്ടർത്ഥമാണ് അതിനുള്ളത്. ഒന്ന് ദലീലത്ത്, നിന്ദ്യത, നിന്ദ്യമായി. രണ്ട് ഖായിഫ, ഭയം. രണ്ട് നിലക്കുണ്ട്. ഇനി അതാ പറയാ, യഖൂലൂന, അവർ പറയും, അഇന്ന ഞങ്ങളാണോ, ലമർദൂദൂന തള്ളപ്പെടുന്നവരാണോ, ഫിൽ ഹാഫിറത്തി ആദ്യാവസ്ഥയിലേക്ക്. ഹാഫിറത്തിൻ്റെ മസല ഞാൻ പറഞ്ഞെന്ന്. യഖൂലൂന അവർ എന്ന് പറഞ്ഞാൽ ഐ മുൻകിറൂ അൽ ബാസി, കൂട്ടി വായിക്കുമ്പോൾ മുൻകിറുൽ ബാസി എന്ന് വായിക്കും. ബാസിനെ നിഷേധിക്കുന്നവർ, ഉയർത്തെഴുന്നേൽപ്പിനെ നിഷേധിക്കുന്ന ആളുകൾ ഒരു പറയും, അഇന്ന ലമർദൂദൂന ഫിൽ ഹാഫിറ, ഐ അതായത് അനുറദ്ദു ഞങ്ങൾ തള്ളപ്പെടുമെന്നാണോ, ബഅദൽ മൗത്തി മരണശേഷം, ഇലൽ ഹയാത്തി ജീവിതത്തിലേക്ക്, അതാണ് ആദ്യ അവസ്ഥ, ഹാഫിറത്തിലേക്ക്. അതൊന്ന് പോസ്. അതിൻ്റെ ഇടയ്ക്കൊരു കോള് വന്നിരുന്നു, അതാണ് കട്ടായത്. അപ്പോൾ എവിടെ യഖൂലൂന, ആ കാഫിറുകൾ പറയും, അയിന്നാല മർദൂദൂന ഫിൽ ഹാഫിറ അനുറദ്ദു ബഅദൽ മൗതി ഇലൽ ഹയാത്തി മിൻ ജദീദിൻ, പുതിയതായി, പുതിയ രൂപത്തിൽ ഇനി വീണ്ടും, കമാ കുന്ന അവല മറത്തി ഞങ്ങൾ ആദ്യം ഉണ്ടായിരുന്ന പോലെ ഒരുവനെ ഇപ്പം പറഞ്ഞെടുക്കുക. അപ്പം അള്ളാഹു പറയാ, വീണ്ടും അവരെ കുറിച്ച് പറയാം, ഐദാ കുന്ന ഇളാമൻ നഖിറ, നുരുമ്പിയ എല്ലുകൾ, നഖിറത്തുൻ ഉരുമ്പിയ, നുരുമ്പിയ എല്ലുകളായിട്ടാണോ, ഐദാ കുന്ന ഞങ്ങളായിട്ടാണോ, ഇളാമൻ എല്ലുകൾ, നഖിറ നുരുമ്പിയ എല്ലുകളായിട്ടാണോ ഞങ്ങൾ നശിക്കാൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടാൻ പോണത്? അപ്പോൾ നോക്കിൻ, ഐ അതായത് എന്താണ് ബാലിയത്തുൻ, നഖിറത്തുൻ ബിമാന ബാലിയത്തുൻ നുരുമ്പിയ, മുഫത്തിത്തത്തുൻ, തഫത്തത്ത പറഞ്ഞാൽ പിന്നെ ഈ എന്താ പറയുക, ഈ കല്ലടിച്ച് പൊടിക്കൂല, പൊടിഞ്ഞ അതന്നെ പൊടിഞ്ഞ. മുഫത്തിത്തത്തുൻ, തഫത്തത്ത പറഞ്ഞാൽ പൊടിഞ്ഞു എന്നാണ്. ഈ ചമ്മന്തി അതിനൊക്കെ പറയില്ല, ചതഞ്ഞു പൊടിഞ്ഞു അതിനൊക്കെ പറയും. വഖൗലുഹും ഹാദാ, അവരുടെ ഈ സംസാരം, ഇസ്തിബ്ആദുൻ, ഇസ്തിബ്ആദ് ഇസ്തഫ്അലോസിന് അഥവാ ത്വലബൽ ബുഅദ് എന്നാണ്, അകലം തേടിയെന്ന്, അഥവാ വിദൂരമെന്ന ചിന്തയോട് കൂടിയുള്ളതായിരുന്നു. സമീപസ്ഥമല്ല, ഇപ്പം അടുത്തൊന്നുമില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതൊക്കെ എന്താ പറയുക ഒരു ബടായിയാണ്.
നടക്കാൻ പോണതല്ല, സാധ്യതയിൽ വിദൂരത കണ്ടുകൊണ്ടുള്ള സംസാരമായിരുന്നു അവർ. അതിനൊന്നും സാധ്യത നടക്കൂല. മിൻഹും ലിൽ ബഅസിന് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സാധ്യതയെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള അവരുടെ സംസാരമായിരുന്നു ഇത്. വൈങ്കാറുലോ, അതിനെ നിഷേധിച്ചുകൊണ്ടുള്ള അവരുടെ സംസാരമായിരുന്നു ഇത്. അപ്പം അല്ലാഹു പറയുകയാണ്, അവർ പറയുന്ന പോലെയൊന്നുമല്ല, നിസ്സാരമാണ്. എന്താ നിസ്സാരത എന്ന് പറഞ്ഞാൽ? ഫഇന്നമാ അല്ല, അവരെന്നിട്ട് പറയാം കാലു വക്കാലു, അവർ പറയും തിൽക ഇദൻ കറത്തുൻ ഖാസിറ, അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടെങ്കിൽ അതൊരു നഷ്ടകരമായ ഉയർത്തെഴുന്നേൽപ്പാവും. യഅനൂന, അവർ ഉദ്ദേശിച്ചത് എന്താ ഈ വർത്താനം കൊണ്ട്? അന്നഹും ഇദാ ആദു ഇലൽ ഹയാത്തി മറത്തൻ ഉഖ്റ, ഒരിക്കൽ കൂടി ഈ ഒരു ജീവിതത്തിലേക്ക് അവർ മടങ്ങുകയാണെങ്കിൽ ഫഇന്ന ഹാദിഹിൽ ഔദത, അവരുടെ ഈ മടക്കം തെക്കൂനു അവർക്കായി തീരും ഖാസിറത്തൻ നഷ്ടം. വഹിയ ബിൻ നിസ്ബത്തി ഇലൈഹിം കദാലിക, ഓരെ സംബന്ധിച്ചത് അങ്ങനെ തന്നെയാണ്. ഇത് ഓരെന്നെ പറയാ, അങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടം തന്നെ ആവും. അതെ, ഓരെ സംബന്ധിച്ച്, കാരണം ഒരു ലക്കും ലഗാനും ഇല്ലാതെ അവിടെ ജീവിച്ചെന്ന് ഓൽക്ക് തന്നെ അറിയാം. ഓര് പറഞ്ഞത് ജീവിതം ഒന്നേ ഉള്ളൂ, പരമാവധി ആസ്വദിക്കുന്ന ജീവിതം ഒന്നേ ഉള്ളൂ, മാക്സിമം എൻജോയ് ചെയ്യുക, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ജീവിതം ഒന്നല്ലേ ഉള്ളൂ പറയും, ജീവിതം ഒന്നേ ഉള്ളൂ. ആ പ്രയോഗത്തിൻ്റെ വിധി എന്താണ്? ആ പ്രയോഗത്തിൻ്റെ വിധി എന്താ? ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അങ്ങനെ പ്രയോഗിക്കാൻ പാടുണ്ടോ? ആര് പറഞ്ഞ് അങ്ങനെ പ്രയോഗിക്കുക? പറയുന്നവൻ്റെ അർത്ഥമനുസരിച്ചിരിക്കും ജീവിതം ഒന്നെ ഉള്ളൂ. വിമാന ജീവിച്ച് തീർക്കാനുള്ള ജീവിതം ഒന്നെന്നെ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ പൈസ പിശുക്കി വെച്ചിട്ട്, ഇവിടെ പൈസ ഹൈറിനും കൊടുക്കൂല ചെറിനും കൊടുക്കൂല, പിശുക്കി ഇങ്ങനെ വെക്കും. എന്താ കാര്യം എനിക്ക്? ഓ മരിച്ചാൽ അത് അടുത്താക്ക് പോയി, അങ്ങനെ എടുത്തേക്കാതെ ചിലവാക്കാതെ എടുത്ത് വെച്ചിട്ട് അവനോട് ചേട്ടാ ചങ്ങായി ജീവിതം ഒന്നല്ലുള്ള ചിലവായിക്കൂടെ, എനിക്ക് ആവശ്യമില്ല, അതിലൊക്കെ ഡ്രസ്സും ആയിക്കൂടെ, ആ കുട്ടികൾക്ക് വാങ്ങി കൊടുത്തൂടെ എന്ന് പറയും. ജീവിതം ഒന്നല്ലേ ഉള്ളൂ അല്ലേ? ഒന്നല്ലേ ഉള്ളൂ, ദാറുല്ലമല ഒന്നേ ഉള്ളൂ. ജീവിതം ഒന്നേ ഉള്ളൂ. ചിലർ പറയും ജീവിതം ഒന്നല്ലേ ഉള്ളൂ, വേഗം നാല് കെട്ടിക്കോന്ന് പറയും. സ്വർഗത്തിൽ പോയിട്ട് പിന്നെ ആ നാലെട്ടിൽ നടക്കൂലല്ലോ, അവിടെ വേറല്ല അവസ്ഥ. ഇനിയിപ്പോൾ നാലെട്ടാൻ എനിക്ക് വേറെ പോയിട്ട് കഴിയോ? മാക്സിമം ജീവിതം ഒന്നല്ലേ ഉള്ളൂ, എൻ്റെ ഹലാലായ ആഗ്രഹങ്ങൾ എവിടേക്കാച്ചാ ചെയ്തോന്ന് പറയും. അതേസമയം ജീവിതം ഒന്നല്ലേ ഉള്ളൂ, മാക്സിമം ആസ്വദിച്ചോ, വിചാരണമൊന്നുമില്ലല്ലോ ഇനി മരിച്ചതിൻ്റെ ശേഷം, പിന്നെ മണ്ണാവാനുള്ളതല്ലേ, പിന്നെ സങ്കടപ്പെട്ട് കാണണ്ടോ എന്തോ നിൻ്റെ മനസ്സിൽ ആഗ്രഹം, അതൊക്കെ ഞാൻ അടിച്ച് പൊളിച്ചോ, ഹറാമ് നോക്കണ്ട, ഹലാൽ നോക്കണ്ട, കള്ളുടിക്കണം, കുടിച്ചടാ, ഒന്നല്ലേ ഉള്ളൂ ജീവിതം. ഓര് പറഞ്ഞ മാതിരി പരലോകമൊന്നുമില്ല.
അത് കുഫറിൻ്റെ വർത്തമാനമാണ്. അതുകൊണ്ട് ജീവിതം ഒന്നല്ലേ ഉള്ളൂ. അത് ഇമാമിങ്ങളെ വർത്തമാനത്തിലൊക്കെ കാണാം. അതാ വിമാന ദാറുൽ അമൽ, ദാറുൽ അമൽ, അമൽ ഇയാളെ ജീവിതം, അമൽ ഇയാളത് അതൊന്നു തന്നെ ഉള്ളൂ, അത് ഇവിടെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പിശുക്കി അള്ളാഹു അനുവദിച്ചതായ ആസ്വാദനങ്ങൾ വെടിഞ്ഞ് അള്ളാഹു അനുവദിച്ചതായ ഹലാലുകളെ നിഷിദ്ധമാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് ജീവിതം സ്വയം കുടുസാക്കി അങ്ങനെ ജീവിക്കണ്ട. മനസ്സിലായല്ലോ? ജീവിതം ഒന്നേ ഉള്ളൂ. അതൊക്കെ ഇവിടെ അനുഭവിക്കാനുള്ളത് തന്നത്. വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വമതാഉൻ ഇലാഹീൻ. ഒരു സമയം വരെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള സംവിധാനം സൗകര്യമൊക്കെ ഇവിടെ ഉണ്ടാക്കും, ഉപയോഗപ്പെടുത്തി ജീവിക്കിൻ. അതിന് പിന്നെ ചാൻസ് ഇല്ല, അതിന് പിന്നെ ചാൻസ് ഇല്ല, അത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ജീവിതം ഒന്നെന്നെ ഉള്ളൂ, ജീവിതം ഒന്നേ ഉള്ളൂ. അല്ല, മരിച്ചതിന് ശേഷം ജീവിക്കാണ്ട് മക്കളെ അതിനനുസരിച്ച് ജീവിച്ചോളീൻ. അപ്പോൾ ജീവിതം ഒന്നല്ല, അപ്പോൾ ആ പ്രയോഗം അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ പറയാം തിൽക്കൈതൻ കറത്തുൻ ഖാസിറ, ഒരെന്നെ പറയാം നഷ്ടകരമാണ്. വഹിയ ബിന്നിസ്ബത്തി ഇലൈഹിം കദാലിക് ഇദ് സയഖ്സിറൂന ഫീഹ കുല്ല ഷൈഇൻ ഹത്താ അൻഫുസഹും. കാരണം അങ്ങനെ ഒരു പരലോകം വന്നാൽ അവരുടെ നഫ്സടക്കം നഷ്ടപ്പെട്ടു പോകും. അവരുടെ സ്വശരീരമടക്കം സ്വന്തം ജീവിതമടക്കം നഷ്ടപ്പെടുന്നതാണ്, സ്വന്തം ജീവിതമടക്കം നഷ്ടപ്പെടുന്നതാണ്. അള്ളാഹ് പറഞ്ഞു, ഖുൽ പറയണം നബിയെ, ഇന്നൽ ഖാസിരീന അല്ലദീന ഖസിറൂ അൻഫുസഹും വഅഹ്ലീഹിം യൗമൽ ഖിയാമ. തീർച്ചയായും നഷ്ടക്കാർ എന്ന് പറയുന്നത് പരലോകത്ത് സ്വന്തം ദേഹങ്ങളെയും സ്വന്തം കുടുംബങ്ങളെയും നഷ്ടപ്പെടുത്തിയവനാണ്. പരലോകത്ത് വെച്ച് ഇതുകൊണ്ടൊന്നും ഉപകാരം കിട്ടാത്തവൻ ആരാണോ അവനാണ് പരലോക യഥാർത്ഥ നഷ്ടക്കാരൻ. അലാ, അറിയണം, ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, അതാണ് വ്യക്തമായ നഷ്ടം. മനസ്സിലായല്ലോ അല്ലേ? ഫൈന്നമാ ഹിയ സജ്റത്തുൻ വാഹിദ ഖൗലുഹു തആല. അള്ളാഹ് പറഞ്ഞു ഫൈന്നമാ ഹിയ സജ്റത്തുൻ വാഹിദ, അങ്ങനെയൊന്നുമല്ല, അതൊരൊറ്റ വിറയിക്കാരം, ഒരൊറ്റ ഓടിക്കലാവും. സജ്റത്ത് പറഞ്ഞാൽ തുറന്ന് ആട്ടി ഓടിക്കണീനൊക്കെ സജറ, സജറത്വൈറ, പക്ഷിയെ പറത്തിച്ചു എന്ന് പറയും. സജറ ദാബത്ത, മൃഗത്തിനെ ഓടിച്ചു എന്ന് പറയും. തൊറദ ബിമാന തൊറദ, ഓടിച്ചു, പറത്തി എന്നൊക്കെ അർത്ഥം. അപ്പോൾ സജറത്ത് പറഞ്ഞാൽ മസ്ദറാക്കിയിട്ട് പറഞ്ഞു വാഹിദ, ഒരൊറ്റ സജറ. അപ്പോൾ സജറത്ത് പറഞ്ഞാൽ അത് മസ്ദറില്ല, മറ മറ, ഇസ്മു മറ, ഇസ്മുൽ മറ, ഫഅലത്ത് വസൻ, ഒറ്റ ഒറ്റ സജറ. ഐ സ്വൈഹത്തുൻ വാഹിദ, ഒരൊറ്റ സ്വൈഹത്താണ്. സജറത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒറ്റ അട്ടഹാസമാണ്. വഹിയ നഫഖത്തു ഇസ്രാഫീല സാനിയത്ത് നഫഖത്തുൽ ബഅസ്, ഇവിടെ ഉദ്ദേശിച്ചത് ഇസ്രാഫീൽ രണ്ടാമത് ഊതുന. ഫഇന്നമാ ഹിയ സജറത്തുൻ വാഹിദ, ആ സജറത്തിൻ്റെ എത്രാമത്തെ ഊത്താ മുറാദ് എന്ന് വെച്ചാൽ എന്താ പറയണ്ടി? രണ്ടാമത്തെ ഊത്ത്. ഫഇന്നമാ ഹിയ സജറത്തുൻ വാഹിദ, അത് കാളത്തിൽ ഊതുന്നതിനെ സംബന്ധിച്ചുള്ള പരാമർശമാണ്. എത്രാമത്തെ ഊത്താണ്?
ആ നമ്മളിപ്പോൾ പഠിച്ചത് രണ്ടാമത്തെ ഊത്ത്. കാരണം എന്താ? അടുത്ത ആയത്ത് പിന്നെ പറഞ്ഞത് ഫൈദാവും ബിസാഹിറ, ആ ഊത്തോടെ നിങ്ങളിതാ വിചാരണാ നിലയത്തിലെത്തുന്നു എന്നാ. വിചാരണാ നിലയത്തിൽ എത്തണീൻ്റെ തൊട്ടുമുമ്പുള്ള ഊത്ത് ഒന്നാമത്തെ ഊത്തോ രണ്ടാമത്തെ ഊത്തോ? രണ്ടാമത്തെ ഊത്ത്. അപ്പം ഈ ആയത്തിൽ സജറത്തും വാഹിദയിൽ പറഞ്ഞ ഊത്ത് എത്രാമത്തെ ഊത്താ? ഇങ്ങനെ തഫ്സീർ പറയണ്ടി, മനസ്സിലായോ? അപ്പം എത്രാമത്തെ ഊത്ത് ചോദിച്ചാൽ എന്താ പറയാ? രണ്ടാമത്തെ ഊത്ത്. ഫൈന്നമാ ഹിയ സജറത്തുൻ വാഹിദ വഹിയ നഫഖത്തു ഇസ്രാഫീല സാനിയത്തു നഫഖത്തുൽ ബഅസി, ബഅസിൻ്റെ ഊത്താകുന്നു. ഫൈദാഹും ബിസാഹിറ, അപ്പോൾ അതാ അവർ സാഹിറത്തിൽ, ഭൂമിയുടെ പ്രതലത്തിൽ. അയില ഫൈദാഹും, അപ്പോൾ അവരതാ എന്ന് പറഞ്ഞാൽ ഉലായിക്കൽ മുക്കദ്ദിബൂന, ഈ കള്ളന്മാർ, ഈ കളവാക്കുന്നവർ. അതാണ് സിയാക്കുന്നിട്ട. അതിന് മുമ്പൊക്കെ കാഫിറിനല്ലേ പറഞ്ഞ്. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ആരാവണം? ഈ കാഫിര്യങ്ങൾ. അപ്പോൾ അതാ ഫൈദാഹും, അത് ഒമീർ കൊടുക്കാൻ പറഞ്ഞ തൊട്ട് മുമ്പുള്ള കാലു എന്നൊക്കെ പറഞ്ഞാൽ അവർ എന്ന കാഫിർ, ആ കാഫിറല്ലേ നിശ്ചയിച്ച്. പക്ഷെ ഒരു സംശയം, കാഫിർ മാത്രമാണോ പരലോകത്ത് വരിക? അല്ല, മുസ്ലിങ്ങളും വരും. അപ്പോൾ ഷറൈൻ്റെ തേട്ടം മറ്റായത്തും കൂടി കൂടിയപ്പം ഷെയ്ഖ് എന്ത് പറഞ്ഞു? മുഖദ്ദിബൂന വഗൈറുഹും, നിഷേധിച്ചവരും അല്ലാത്തവരും ഉണ്ടാവും. അല്ലാത്തവരും ഇവിടുന്നല്ല കിട്ടണേ, അല്ലാത്തവരും ഉണ്ടാവുന്ന ഇവിടെ തഫ്സീർ പറഞ്ഞത് ഇവിടുന്നല്ല, മറ്റായത്തുകളും കൂടി ചേർത്തിട്ടാ. കാഫിർ മാത്രമല്ലല്ലോ പരലോകത്ത് വരിക, മഹ്ശറിൽ വരിക, അല്ലാത്തവരും വരും. അത് വഗൈറുഹും വഗൈറുഹും മിൻ സായിരിൽ ഖൽഖി, മനുഷ്യന്മാരുമല്ല, സൃഷ്ടികൾ മറ്റുള്ളവർ, മൃഗങ്ങൾ, പക്ഷികൾ. നമ്മൾ സൂറത്തു നബയിൽ പഠിച്ചു മൃഗങ്ങളെക്കുറിച്ച് പരാമർശിച്ചത്. അപ്പോൾ എന്ന പോലെ ഇരിക്കും. എന്നിട്ട് പറയാ ബിസ് സാഹിറത്തി, അപ്പോൾ അവരതാ ബിസ് സാഹിറ, സാഹിറത്തിൽ, സാഹിറത്തിൽ. അപ്പം സാഹിറത്തിൽ എന്ന് പറയുമ്പം ഐ വജുഹുൽ അർള്, സാഹിറത്തിൻ്റെ അർത്ഥം എന്താ? വജുഹുൽ അർള്, ഭൂമിയുടെ പ്രതലം. അർത്ഥ ഒറിജിനൽ, ഭൂമിയുടെ പ്രതലം, ഭൂമിയുടെ ഒന്ന്. വക്കീല ഫീഹ, അപ്പം അല്ല ഒന്നിടിൻ്റെ മുമ്പ് വക്കീല ഫീഹ, അതിന് ഭൂമിക്ക് സാഹിറത്ത് എന്ന് പറഞ്ഞത് എന്തിനാ? ആ സാഹിറത്ത്, വക്കീല ഫീഹ സാഹിറത്തു. സാഹിറ പറഞ്ഞാൽ ശരിക്കും സഹറ എന്ന് പറഞ്ഞാൽ ഓർക്കൊഴിച്ചു എന്നാ. സഹുറല്ലയാലി, താലിബുൽ ഇൽമിൻ്റെ സിഫത്തിലൊന്ന് പറഞ്ഞതാണ് സഹുറല്ലയാലി. രാത്രി ഉറക്കൊഴിക്കണം, ഉറക്കൊഴിച്ച് പഠിക്കണം, രാത്രി അടക്കം ഉറക്കൊഴിച്ച് പഠിക്കണം. അപ്പോൾ അവിടെയാണ് സാഹിറത്ത് എന്ന് പറഞ്ഞത്. ലിയന്ന മൻ അലൈഹ യൗമൈദിൻ, അന്നത്തെ ദിവസം ആ ഭൂമിയിലുള്ളവർ ലായനാമൂന, ഉറങ്ങൂല. മനസ്സിലാവണ്ട? അതുകൊണ്ടാണ് ആ ഭൂമിക്ക് തന്നെ എന്ത് പേര്? സാഹിറ, ഉറങ്ങാത്ത ഭൂമി.
പിന്നെയോ ബൽ യസ്ഹറൂന അബദൻ, ഇനി ഒരു എന്നൊന്നും ഉറക്കൊഴിക്കും, പറ്റീസ് ഉറങ്ങൂല, ഇനി ഉറക്കില്ല മുജാഹിദ. ഫറദ്ദ തആല ബിഹാദ അല മുൻകിരിൽ ബഅസിൽ ആഖിർ, അവസാന ഉയർത്തെഴുന്നേൽപ്പിനെ നിഷേധിക്കുന്നവർക്ക് ഇത് വെച്ച് അള്ളാഹ് മറുപടി കൊടുത്തു. വ കററഹു, അള്ളാഹു അവർക്ക് സ്ഥിരപ്പെടുത്തി കൊടുത്തു. ബിമാല മസീദ അലൈ, ഇനി ഒരു എക്സ്ട്രാ വേണ്ടതില്ലാത്ത വണ്ണം, ഇനിയും കൂടുതൽ പറയേണ്ടതില്ലാത്ത വണ്ണം പരലോക നിഷേധികൾക്ക് അള്ളാഹു ഇത്രയും പറഞ്ഞ ആയത്തുകളിലൂടെ റദ്ദു കൊടുത്തു, അവരോട് ഇക്രാർ ചെയ്തു കൊടുത്തു. യഅദാറൻ വ ഇൻദാറൻ, ഓർക്കുള്ള ഒരു ഉതിറ് പറച്ചിൽ, കാരണം ബോധിപ്പിക്കലും ഒരു താക്കീത് നൽകലും എല്ലാം നൽകി. ഇനി ഓർക്ക് ഉതിറ് പറയില്ല, ഇതോടുകൂടി കഴിഞ്ഞു, ഞങ്ങൾക്ക് അറിയില്ല, ഇനി മനസ്സിലായിട്ടില്ല, ഇനി പറയാൻ പറ്റൂല മുജാഹിദ് കഴിഞ്ഞു. പിന്നെ വ ഇൻദാറൻ, താക്കീതായിക്കൊണ്ടും ഒക്കെ. വലാ യഹ്ലിക്കു അലല്ലാഹി ഇല്ലാ ഹാലിക്കുൻ, അള്ളാഹിൻ്റെ വിഷയത്തിൽ നശിക്കുന്നവനല്ലാതെ നശിക്കുകയില്ല. അതുകൊണ്ട് ഇനി കേടെന്നാൽ ഓനക്ക് പോയി. ഹിദായത്തുൽ ആയാത്തി ബയാൻ അന്നല്ലാഹു തആല, തീർച്ചയായും അള്ളാഹു യുക്സിമു സത്യം ചെയ്യും ബിമായശാവു മിൻ മഖ്ലൂഖാത്തി, തൻ്റെ സൃഷ്ടികളിൽ നിന്ന് ഇഷ്ടപ്പെട്ടവരെ വെച്ചിട്ട്. ബി ഖിലാഫിൽ അബ്ദി, അടിമക്ക് പറ്റൂല അത്. ലാ യജൂസു ലഹു, അവൻ അനുവദനീയമല്ല ഐ യുക്സിമ സത്യം ചെയ്യൽ ബി ഗൈരി റബ്ബിഹി, അള്ളാഹിനെ കൊണ്ടല്ലാതെ. എവിടുന്ന കിട്ടണേ? വന്നാസിആത്തി ഗർക്ക. പിന്നെ ബയാനു അന്ന റൂഹൽ മുഅ്മിനീന തുൻസഉ ഇൻദൽ മൗതി നസ്അൻ സരീഅൻ ലാ യജിദു മിനൽ അലമി മാ യജിദുൽ കാഫിർ. റൂഹുൽ മുഅ്മിൻ, മുഅ്മിനിൻ്റെ റൂഹ് മരണസമയത്ത് തുൻസ ഊരപ്പെടും പെട്ടെന്ന്, അവന് വേദന ഇല്ലാത്ത രൂപത്തിൽ. ഏതുപോലെ? കാഫിറിനില്ലാത്ത പോലെ. എന്ന് പറഞ്ഞാൽ കാഫിറിനല്ലാത്ത വേറൊരു വേദന ഉണ്ട് എന്ന് ഉണ്ട്. മുസ്ലിമിനെ സംബന്ധിച്ച് ദുന്യാവിൽ അവസാന വേദന മരിക്കുമ്പോഴാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിലൊരാളുടെ മരണസമയത്ത് നിങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ രണ്ടിരട്ടി വേദന ഞാൻ ഇപ്പം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ മുഅ്മിനെ സംബന്ധിച്ച് മരണവേദന ഉണ്ട്, അത് കാഫിറിന് കിട്ടുന്ന വേദന അല്ല. കാഫിർ അനുഭവിക്കുന്ന വേദന മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. വേറൊരു വേദന, മരണവേദന, ദുന്യാവിൻ്റെ ലാസ്റ്റത്തെ വേദന ഉണ്ടാവും. മനസ്സിലായോ? പിന്നെയോ തക്രീറു അക്കീദത്തിൽ ബഅത്തി വൽ ജസ, പരലോക പ്രതിഫല നടപടികളെ അക്കീദയെ സ്ഥിരപ്പെടുത്തൽ. ബിൽ ഇഖ്സാമി അലൈഹ, അതിനുമേൽ അള്ളാഹ് സത്യം ചെയ്തുകൊണ്ട്. വദക്കറ കൈഫിയത്ത വുഖൂഇഹ, അതിൻ്റെ സംഭവ്യം അതെങ്ങനെ നടക്കുന്നു എന്നത് അള്ളാഹു പരാമർശിക്കുകയും ചെയ്തു. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ.